മുസ്ലിം പേരുപയോഗിച്ച് വ്യാജ ഇമെയിൽ ഐഡി ഉണ്ടാക്കി രാമക്ഷേത്രം ബോംബ് വച്ച് തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത് ഗോസേവാ പരിഷത്ത് നേതാവ് ദേവേന്ദ്ര തിവാരിയാണെന്ന് STF deputy police superintendent Pramesh Kumar Shukla. കേസിൽ അറസ്റ്റിലായ യുപി ലക്നൌ ഗോമതി നഗറിലെ വിഭൂതിഖണ്ഡിലെ തഹർ സിംഗ്, ഓംപ്രകാശ് മിശ്ര എന്നിവരാണ് ഇതു സംബന്ധിച്ച മൊഴി നൽകിയത്. പശു സംരക്ഷണത്തിന് സന്നദ്ധ സംഘടന നടത്തുന്ന ദേവേന്ദ്ര തിവാരിയാണ് ബോംബ് ഭീഷണിക്ക് പിന്നിൽ. ഭാരതീയ കിസാൻ മഞ്ച്, ഭാരതീയ ഗോസേവാ പരിഷത്ത് എന്നീ സംഘടനകൾ നടത്തുന്ന ദേവേന്ദ്ര തിവാരിയുടെ നിർദ്ദേശപ്രകാരമാണ് തങ്ങൾ പ്രവർത്തിച്ചതെന്നാണ് പ്രതികൾ പറഞ്ഞതെന്ന് STF deputy police superintendent Pramesh Kumar Shukla പറഞ്ഞു. ദേവേന്ദ്ര തിവാരിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നയാളാണ് പിടിയിലായ തഹർ സിംഗ്. ഒപ്റ്റോമെട്രിയിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയ മറ്റൊരു പ്രതി ഓംപ്രകാശ് മിശ്ര തിവാരിയുടെ Indian Institute of Paramedical Science കോളേജിലെ ജീവനക്കാരനും പേഴ്സണൽ സെക്രട്ടറിയുമാണ്. മാധ്യമശ്രദ്ധയും രാഷ്ട്രീയ സ്വാധീനവും നേടാൻ വേണ്ടിയാണ് ദേവേന്ദ്ര തിവാരി ഇത് ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ ഓഫീസിലെ വൈഫൈയിൽ നിന്നാണ് ഇന്റർനെറ്റ് ഉപയോഗിച്ചത്. ഇമെയിലുകൾ അയച്ച ശേഷം മൊബൈൽ ഫോണുകൾ തിവാരി പറഞ്ഞതനുസരിച്ച് നശിപ്പിച്ചതായും പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.